നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി എന്ന പാഠഭാഗമാണ്. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഷെയർ, ലൈക്ക്, കമൻറ്റ് ചെയ്യുക. നമുക്ക് പാഠഭാഗത്തിലേക്ക് നോക്കാം. ഇന്ത്യയിലെ വിവിധ ഭൂപ്രകൃതി വിഭാഗങ്ങളെക്കുറിച്ചും അതിൽ ഹിമാലയ പർവ്വതം, ഉത്തരേന്ത്യൻ സമതലം എന്നീ മേഖലകളുടെ ഭൗതികവും സാംസ്കാരികവുമായ വൈവിധ്യങ്ങളെക്കുറിച്ചും കഴിഞ്ഞ രണ്ട് അധ്യായങ്ങളിലൂടെ നാം മനസ്സിലാക്കിയല്ലോ. അപ്പോൾ കഴിഞ്ഞ രണ്ട് പാഠഭാഗങ്ങളിൽ നമ്മൾ പഠിച്ചത് ഹിമാലയ പർവ്വതത്തെയും ഉത്തരേന്ത്യൻ സമതലങ്ങളെക്കുറിച്ചുമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പീഠഭൂമിയെക്കുറിച്ചാണ്. അപ്പോൾ നോക്കാം, നമുക്കവിടെ ഒരു മാപ്പ് തന്നിട്ടുണ്ട്. മാപ്പിനകത്ത് ആ ഒരു പീഠഭൂമി വരുന്ന പ്രദേശങ്ങളെല്ലാം നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് പശ്ചിമഘട്ടത്തിനും പൂർവ്വഘട്ടത്തിനും ഇടയിൽ, അതുപോലെ തന്നെ അത് അതിനിടയിൽ വരുന്ന പ്രധാനപ്പെട്ട മലനിരകൾ, അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഉപദ്വീപ ഇന്ത്യയുടെ ഭൂരിഭാഗവും ഉൾപ്പെടുന്ന ത്രികോണ സമാനമായ ഈ ഭൂപ്രകൃതി വിഭാഗത്തിന് സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി അറുന്നൂറ് മീറ്റർ മുതൽ തൊള്ളായിരം മീറ്റർ വരെ ഉയരമുള്ളതായി കണക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ആ ഒരു പീഠഭൂമിക്ക് എത്ര ഉയരമുണ്ട്? ഏകദേശം അറുന്നൂറ് മീറ്റർ മുതൽ തൊള്ളായിരം മീറ്റർ വരെ ഈ ഭൂപ്രകൃതിക്ക് ഉയരമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി അറുന്നൂറ് മുതൽ തൊള്ളായിരം മീറ്റർ വരെയാണ് ആ ഒരു പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ പീഠപ്രദേശങ്ങളും അതിനതിർത്തി തീർക്കുന്ന മലനിരകളും കുന്നുകളും താരതമ്യേന ആഴം കുറഞ്ഞ നദീ താഴ്വരകളും വൈവിധ്യമാർന്ന നൈസർഗിക സസ്യജാല ജന്തുക്കളും ഉൾപ്പെടുന്ന ഭൗ ഭൗതിക വൈവിധ്യം നിറഞ്ഞ ഈ ഭൂഭാഗം ഉപദ്വീപീയ പീഠഭൂമി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രദേശത്തെ, അതായത് ഏകദേശം അറുന്നൂറ് മുതൽ തൊള്ളായിരം മീറ്റർ വരെ ശരാശരി സമുദ്രനിരപ്പിൽ നിന്ന് ഉയരമുള്ള ഈ അതിൻ്റെ അതിർത്തികളിലെല്ലാം മലനിരകളും കുന്നുകളുമുള്ള താരതമ്യേന ആഴം കുറഞ്ഞ നദീ താഴ്വരകളൊക്കെയുള്ള ഈ ഒരു പ്രദേശത്തെ ഉപദ്വീപീയ പീഠഭൂമി എന്നാണ് അറിയപ്പെടുന്നത്. ഉപദ്വീപീയ ഇന്ത്യയുടെ സിംഹഭാഗവും ഉൾക്കൊള്ളുന്നു എന്നതാണ് ഈ പേരിന് ആധാരം. അതായത് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഉപദ്വീപീയയുടെ ഉപദ്വീപീയ ഇന്ത്യയുടെ ഒരു ഭൂരിഭാഗം പ്രദേശവും ഉപദ്വീപീയ പീഠഭൂമിയാണ്. അതുകൊണ്ടാണ് ആ പേര് അങ്ങനെ വന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഭൂഭാഗങ്ങളിലൊന്നാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഭൗതിക വൈവിധ്യവും വിഭവ അടിത്തറയും അവ ഇന്ത്യയിലെ ജനജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനവും നമുക്ക് കൂടുതൽ അടുത്തറിയാം. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകത്തെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഭൂരൂപങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രദേശത്തിന് ആ ഒരു പ്രദേശത്തിന് ഇന്ത്യയുടെ ആ ഒരു ജനജീവിതത്തിൽ വലിയൊരു സ്വാധീനമുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ നോക്കാൻ പോകുന്നത്. അത് നമുക്ക് പീഠഭൂമി എന്താണ് എന്നാൽ എന്തെന്ന് പഠിക്കാം. എന്താണ് പീഠഭൂമി എന്നാണ് നമുക്ക് ആദ്യം പഠിക്കാനുള്ളത്. ചുറ്റുപാടുകളിൽ നിന്ന് ഉയർന്ന് സ്ഥിതി ചെയ്യുന്നതും ഏറെക്കുറെ നിരപ്പാർന്നതും അതിവിശാലമായ ഉപരിതലത്തോടും കൂടിയതുമായ ഭൂപ്രദേശങ്ങളെയാണ് പീഠഭൂമികൾ എന്ന് പറയുന്നത്. അപ്പോൾ സ്ഥാനത്തെ അടിസ്ഥാനമാക്കി പീഠഭൂമികളെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? പീഠഭൂമി എന്നാൽ എന്തെന്നാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ചുറ്റുപാടുകളിൽ നിന്നും ചുറ്റിൽ നിന്നും കുറച്ച് ഉയർന്നായിരിക്കും പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ മുകളിലെത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? കുറേ പ്രദേശം ഇങ്ങനെ നിരപ്പായിരിക്കും. അതുകൊണ്ടാണ് അതിനെ പീഠഭൂമി എന്ന് വിളിക്കുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ മൂന്ന് തരത്തിലുള്ള ആ ഒരു സ്ഥാനത്തെ അടിസ്ഥാനമാക്കി മൂന്ന് തരത്തിൽ നമുക്ക് പീഠഭൂമിയെ തിരിക്കാൻ പറ്റും. ആദ്യത്തത് പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെടുന്ന പീഠഭൂമി. അപ്പോൾ ആദ്യത്തെ തരമെന്ന് പറയുന്നത് എന്താണ്? ആ പീഠഭൂമിക്ക് ചുറ്റും പർവ്വതങ്ങൾ കാണും. അപ്പോൾ പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ട പീഠഭൂമിയാണ് ആദ്യത്തെ തരം. രണ്ടാമത്തേതെന്ന് പറയുന്നത് പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമികൾ. രണ്ടാമത്തെ തരം എന്താണ്? പർവ്വതത്തിൻ്റെ അടിവാരങ്ങളിൽ, താഴ്വരകളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് രണ്ടാമത്തെ തരം പീഠഭൂമികൾ. മൂന്നാമത്തത് വൻകര പീഠഭൂമി. അപ്പോൾ മൂന്ന് തരത്തിലുണ്ട്: പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ടവ, പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവ, വൻകര പീഠഭൂമികൾ. അപ്പോൾ ഈ മൂന്ന് തരത്തിലാണ് നമുക്ക് പീഠഭൂമികളെ തിരിക്കാൻ കഴിയുന്നത്. അപ്പോൾ വീണ്ടും ഇവിടെ ഒരു മാപ്പ് തന്നിട്ടുണ്ട്. അതിനകത്ത് പീഠഭൂമികളുടെ ഉയരവും ആ ഒരു പ്രദേശത്തിൻ്റെ ശരാശരി ഉയരവും അതിനകത്ത് എവിടെയാണ് പീഠഭൂമി എന്നൊക്കെയാണ് നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നോക്കുമ്പോൾ തന്നെ അറിയാം ഡെക്കാൻ പീഠഭൂമി അവിടെ കൊടുത്തിട്ടുണ്ട്, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, മാൽവ പീഠഭൂമി, അങ്ങനെ ആ ഒരു പർവ്വതങ്ങൾക്കിടയിലൊക്കെ നമുക്ക് ആ പീഠഭൂമികളെ ഈ ഒരു മാപ്പിൽ കൊടുത്തിട്ടുണ്ട്. പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവും അരികുകളായുള്ള ഉപദ്വീപീയ പീഠഭൂമി ഉത്തരേന്ത്യൻ സമതലത്തിന് തെക്കായി സ്ഥിതി ചെയ്യുന്നു. പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃതിയുള്ള ഈ ഭൂ ഈ ഭൂഭാഗത്തെ സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവെ രണ്ടായി തിരിക്കാം. അപ്പോൾ ഇതിൻ്റെ പ ഇതിൻ്റെ പടിഞ്ഞാറ്, അതായത് നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിയുടെ പടിഞ്ഞാറ് അതിരെന്ന് പറയുന്നത് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവുമാണ്. ഇതിനിടയിലാണ് കാണുന്നത്. ഉത്തരേന്ത്യൻ സമതലത്തിന് താഴെയായി തെക്കായിട്ടാണ് ഈ ഉപദ്വീപീയ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഈ ഉപദ്വീപീയ പീഠഭൂമിയുടെ വിസ്തൃതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ കുറച്ച് പോയിന്റ് പഠിക്കാനുണ്ട്. ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് പശ്ചിമഘട്ടവും, അതായത് ഉപദ്വീപീയ പീഠഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പശ്ചിമഘട്ടവും കിഴക്ക് ഭാഗത്ത് പൂർവ്വഘട്ടവുമാണ്. ഉത്തരേന്ത്യൻ സമതലത്തിന് തെക്കായിട്ടാണ് ഈ ഉപദ്വീപീയ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഈ ഒരു ഉപദ്വീപീയ പീഠഭൂമിയുടെ വിസ്തൃതി എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് ആ ഇതിൻ്റെ ഒരു സ്ഥാനത്തെ, ആ ഭൂഭാഗത്തിൻ്റെ സ്ഥാനത്തെ അടിസ്ഥാനമാക്കി രണ്ടായിട്ട് വീണ്ടും നമുക്ക് തിരിക്കാം. ഒന്ന് ഡക്കാൻ പീഠഭൂമി, രണ്ട് മധ്യ ഉന്നത ഉന്നത തടം. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയെ നമുക്ക് വീണ്ടും രണ്ടായിട്ട് തിരിക്കാൻ സാധിക്കുന്നുണ്ട്. ആദ്യത്തേത് ഡക്കാൻ പീഠഭൂമിയും രണ്ടാമത്തത് മധ്യ ഉന്നത തടവുമാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഡക്കാൻ പീഠഭൂമി എന്താണെന്ന് നോക്കാം. പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം എന്നീ മലനിരകൾക്കിടയിലായി സത്പുര പർവ്വതത്തിന് തെക്കുള്ള വിശാല പീ വിശാല പീഠഭൂമി പ്രദേശമാണ് ഡക്കാൻ പീഠഭൂമി. ഇപ്പോൾ ഈ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം, ഇതിനും സത്പുര മലനിരകൾക്കിടയിലുമായിട്ട് കാണുന്ന ആ ഒരു പ്രദേശത്തെയാണ്, ആ ത്രികോണ ഷേപ്പിൽ കാണുന്ന ആ ഒരു പ്രദേശത്തെയാണ് ഡക്കാൻ പീഠഭൂമി എന്ന് വിളിക്കുന്നത്. സത്പുര പർവ്വതം, മൈക്കലാന മൈക്കലാനിര, മഹാദിയോ കുന്നുകൾ എന്നീ മലനിരകൾ ഡക്കാൻ പീഠഭൂമിയുടെ വടക്കേ അതിരാകുന്നു. നമ്മൾ ആ ഡക്കാൻ പീഠഭൂമിയുടെ വടക്കേ അതിര് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്പുര പർവ്വതം, മൈക്കലാനിര, മഹാദിയോ കുന്നുകൾ. ഇത് മൂന്നുമാണ് ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കേ അതിര് എന്ന് പറയുന്നത്. തെക്ക് എന്നർത്ഥമുള്ള ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഡെക്കാൻ എന്ന പേരുണ്ടായത്. അപ്പോൾ ഡെക്കാൻ പീഠഭൂമിക്ക് ആ പേര് വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഡെക്കാൻ എന്ന് പറയുന്ന ആ പേര് വന്നിരിക്കുന്നത് തെക്ക് എന്നർത്ഥമുള്ള ദക്ഷിൺ എന്ന് വരുന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഡെക്കാൻ എന്ന പേരുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് ഡെക്കാൻ പീഠഭൂമിക്ക് ആ ഒരു പേര് വന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ലാവ ഒഴുകിപ്പരന്നുണ്ടായ ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് തുടങ്ങിയ പരൽരൂപ ശിലകളാണ് ഡെക്കാൻ പീഠഭൂമിക്ക് രൂപം നൽകുന്നത്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ലാവ ഒഴുകിപ്പരന്നുണ്ടാക്കിയ ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് തുടങ്ങിയ പരൽരൂപ ശിലകൾ കാരണമാണ് ഡെക്കാൻ പീഠഭൂമി രൂപം കൊണ്ടത്. അല്ലെങ്കിൽ ആ ഒരു ഡെക്കാൻ പീഠഭൂമിയിൽ സ്ഥിതി ചെയ്യുന്നത് എന്താണ്? ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ലാവ ഒഴുകിപ്പരന്നുണ്ടായ ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് ശിലകളാണ്. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം ബസാൾട്ട് എന്ന ലാവാശിലകളാൽ നിർമ്മിതമാണ്. ഈ മേഖലയെ ഡെക്കാൻ ട്രാപ്പ് എന്ന് വിളിക്കുന്നു. ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്ന കറുത്ത മണ്ണാണ് ഈ മേഖലയുടെ സവിശേഷത. അപ്പോൾ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബസാൾട്ട് എന്ന് പറയുന്ന തരം ലാവാശിലകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ മേഖലയെ നമ്മൾ ഡെക്കാൻ ട്രാപ്പ് എന്നാണ് വിളിക്കുന്നത്. ഡെക്കാൻ ട്രാപ്പ് എന്നാണ് ഈ ഒരു വടക്ക് പടിഞ്ഞാറൻ മേഖലയെ, അതായത് ബസാൾട്ട് ശിലകൾ രൂപം കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആ ഒരു മേഖലയെ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഈ ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്ന കറുത്ത മണ്ണ് ഈ ഒരു പ്രദേശത്തിൻ്റെ സവിശേഷതയാണ്. അടുത്ത് റിഗർ മണ്ണ് എന്നറിയപ്പെടുന്ന ഫലപുഷ് ഫലപുഷ്ടിയും ജലസംഭരണ ശേഷിയുമുള്ള ഈ മണ്ണ് വേനലിലും കാർഷിക വിളകൾക്ക് സംരക്ഷണമേകുന്നു. പരുത്തി കൃഷിക്കേറെ പ്രയോജനപ്രദമായതിനാൽ ഈ മണ്ണിന് കറുത്ത പരുത്തി മണ്ണ് എന്നും പേരുണ്ട്. ചുണ്ണാമ്പ്, ഇരുമ്പ്, മഗ്നീഷ്യം, അലൂമിനിയം തുടങ്ങിയ ധാതുലവണങ്ങൾ റിഗർ മണ്ണിൻ്റെ പ്രത്യേകതയാണ്. ഡെക്കാൻ പീഠഭൂമിയുടെ അരികുകളാർന്ന പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം എന്നീ മലനിരകൾ ഭൂപടത്തിൽ നോക്കാം. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഈ ഒരു കറുത്ത മണ്ണിനെ നമ്മൾ റിഗർ മണ്ണും എന്ന് പറയുന്നു. അപ്പോൾ ഇത് വളരെ ഫലഭൂഷ്ഠതയും ജലസംഭരണ ശേഷിയുമുള്ള ഒരു തരം മണ്ണാണ്. അതുകൊണ്ട് തന്നെ വേനലായാലും ഇതിൻ്റെ ഒരു ജലസംഭരണ ശേഷി വെച്ച് കൃഷിക്ക് അനുയോജ്യമായ ഒരു മണ്ണാണ് ഈ കറുത്ത മണ്ണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരുത്തി കൃഷിക്ക് ഏറെ അനുയോജ്യമായതിനാൽ നമ്മളിതിനെ കറുത്ത പരുത്തി മണ്ണ് എന്നും പേരുണ്ട്. ചുണ്ണാമ്പ്, ഇരുമ്പ്, മഗ്നീഷ്യം, അലൂമിനിയം എന്നീ ധാതു ലവണങ്ങളെല്ലാം ഈ ഒരു മണ്ണിൻ്റെ പ്രത്യേകതയാണ്. അതിരുകളെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഡെക്കാൻ പീഠഭൂമിയുടെ അതിരുകൾ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം, മുകളിൽ സത്പുര, മൈക്കാനിര, മഹാദേവ കുന്നുകൾ. ഇതാണ് ഡെക്കാൻ പീഠഭൂമിയുടെ അതിരുകളെന്ന് പറയുന്നത്. കേരളത്തിൻ്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സഹ്യപർവ്വത നിരയെക്കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടില്ലേ? നമ്മുടെ കാലാവസ്ഥയ്ക്കും ജൈവ ജൈവ വൈവിധ്യത്തിനും ജനജീവിതത്തിനും നിർണായക സ്വാധീനമാണ് സഹ്യപർവ്വത നിരയ്ക്ക് ഉള്ളത്. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ ഏകദേശം ആയിരത്തി അറുന്നൂറ് നിലോ കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ മലനിരയ്ക്ക് പശ്ചിമഘട്ടം എന്നാണ് പൊതുവായ പേര്. ഈ മലനിരയാണ് ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അരിക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിന് തന്നെ ഏറ്റവും കൂടുതൽ ആ ഒരു കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്കും ജല ജൈവ വൈവിധ്യത്തിനുമൊക്കെ സഹായകമാകുന്ന ആ ഒരു പശ്ചിമഘട്ടമാണ് ഇതിൻ്റെ പടിഞ്ഞാറൻ അതിരെന്ന് പറയുന്നത്. ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അതിരെന്ന് പറയുന്നത്. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെയാണ് ഈ പശ്ചിമഘട്ടത്തിൻ്റെ വ്യാപ ഒരു നീളം എന്ന് പറയുന്നത്.
ഇതിനെ നമ്മൾ പൊതുവായിട്ട് പശ്ചിമഘട്ടം എന്ന് വിളിക്കുന്നുണ്ട്. സഹ്യപർവ്വതനിര എന്നും നമ്മളതിനെ പേര് നൽകിയിട്ടുണ്ട്. ഈ മലനിരയാണ് ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അരിക്. വടക്ക് നിന്ന് തെക്കോട്ട് എന്ന ക്രമത്തിൽ ഈ പർവ്വതനിരയുടെ ഉയരം കൂടി വരുന്നു. ഉപദ്വീപ് ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ആനമുടി പശ്ചിമഘട്ടത്തിലെ ആനമലയിലാണ്. അപ്പോൾ ഈ ഒരു മലനിരയുടെ ഉയരം എവിടെ നിന്ന് കൂടുന്നു? വടക്ക് നിന്ന് തെക്കോട്ട് വരുന്നതിനനുസരിച്ച് ക്രമേണ ഈ പർവ്വതനിരയുടെ ഉയരം കൂടി വരുന്നു. അതുപോലെ തന്നെ ഉപദ്വീപ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ആനമുടി പശ്ചിമഘട്ടത്തിലെ ആനമലയിലാണ്. കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേരുകളിലും അറിയപ്പെടുന്ന പശ്ചിമ പശ്ചിമഘട്ട മലനിരയ്ക്ക് കർണാടകം, തമിഴ്നാട് ഭാഗത്ത് നീലഗിരിയും എന്ന് മഹാരാഷ്ട്രയിൽ സഹ്യാദ്രിയും എന്നുമാണ് പേര്. അപ്പോൾ കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേരുകളിലും അറിയപ്പെടുന്നു നമ്മുടെ പശ്ചിമഘട്ടം. അതുപോലെ തന്നെ കർണാടക, തമിഴ്നാട് ഭാഗത്ത് നീലഗിരി എന്നും മഹാരാഷ്ട്രയിൽ സഹ്യാദ്രിയും എന്നുമാണ് പശ്ചിമഘട്ടത്തിൻ്റെ പേരുകൾ വരുന്നത്. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ നിന്നും ഉൾക്കൊള്ളുന്ന ദോഡാബെട്ട എന്ന മേഖലയ്ക്ക് എന്ന മേഖലയിലെ ഒരു പ്രധാന കൊടുമുടിയാണ്. അതായത് നമ്മുടെ ഒരു നീലഗിരി യിൽ ഉൾപ്പെടുന്ന ദോഡാബെട്ട ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് മീറ്റർ വരുന്ന ഉയരമുള്ള കൊടുമുടി ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട ഒരു കൊടുമുടിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഉപദ്വീപീയ ഇന്ത്യയിൽ സംസ്കാരത്തിലും ജനജീവിതത്തിലും നിർണായക സ്വാധീനമുള്ള ഉപദ്വീപീയ നദികളെക്കുറിച്ചും പിറവികൊള്ളുന്നത് പശ്ചിമഘട്ടത്തിലാണ്. അപ്പോൾ നമ്മുടെ ഉപദ്വീപീയ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നദികൾ, ഏറെക്കുറെയുള്ള പ്രധാനപ്പെട്ട നദികളെല്ലാം രൂപം കൊള്ളുന്നത് നമ്മുടെ പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. അപ്പോൾ അവിടെ ഒരു ഭൂപടം നോക്കിയിട്ടുണ്ട് ചിത്രം മൂന്ന് പോയിൻറ്റ് രണ്ടിൽ. ഇതിൽ ജാവാടി കുന്നുകൾ, പാൽക്കൊണ്ടമല, നല്ലമല, മഹേന്ദ്രഗിരി തുടങ്ങിയ മലകളുടെ സ്ഥാനം കണ്ടില്ലേ? പശ്ചിമഘട്ടത്തെ അപേക്ഷിച്ച് താരതമ്യേന ഉയരം കുറഞ്ഞ ഈ കുന്നുകളുടെ നിരയാണ് പൂർവ്വഘട്ടം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് കാണുന്ന ആ ഒരു മലനിരയാണ് പൂർവ്വഘട്ടം എന്ന് പറയുന്നത്. ഇത് കണ്ടിന്യൂസ് അല്ല, അല്ലെങ്കിൽ തുടർച്ചയല്ല, ഇടയ്ക്കിടയ്ക്ക് വിട്ട് വിട്ടൊക്കെയാണ് മലനിരകൾ കാണുന്നത്. അതിനെ ഒരുപാട് മലനിരകളുടെ പേര് കൊടുത്തിട്ടുണ്ട്. ജവാടി കുന്നുകൾ, പാൽക്കൊണ്ടമല, നല്ലമല, മഹേന്ദ്രഗിരി, ഇങ്ങനെ വരുന്ന ആ ഒരു മലകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പൂർവ്വഘട്ടം എന്ന് പറയുന്നത്. ഒഡീഷയിലെ മഹാനദീ തടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി നിരകൾ വരെ ഏകദേശം എണ്ണൂറ് കിലോമീറ്ററാണ് പൂർവ്വഘട്ടത്തിൻ്റെ ആകെ നീളം. അപ്പോൾ ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ വരുന്ന, അതായത് ഒഡീഷയിലെ മഹാനദി തടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി വരെ വരുന്ന, നീലഗിരി നിരകൾ വരെ വരുന്ന ആ ഒരു എണ്ണൂറ് കിലോമീറ്റർ നീളമുള്ള മലനിരയാണ് പൂർവ്വഘട്ടം എന്ന് പറയുന്നത്. കിഴക്കോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ പൂർവ്വഘട്ടത്തിൻ്റെ തുടർച്ച നഷ്ടപ്പെടുത്തി കിഴക്കൻ തീരസമതലത്തിലൂടെ ഒഴുകുന്നു. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും നീലഗിരി കുന്നുകളിൽ സംഗമിക്കുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ കിഴക്കേക്ക് ഒഴുകുന്ന നദികളെല്ലാം ആ ഒരു പൂർവ്വഘട്ടത്തിലെ ആ വിള്ളലുകളിൽ കൂടി ആണ് സമുദ്രത്തിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും യോജിക്കുന്നത് നീലഗിരി കുന്നുകളിലാണ്. അടുത്ത് അപ്പോൾ ഡെക്കാൻ പീഠഭൂമി കഴിഞ്ഞു. അടുത്ത് നമ്മൾ നോക്കുന്നത് മധ്യ ഉന്നത തടത്തെ പറ്റിയാണ്.